എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പ്രണവ് മോഹൻലാൽ, നമുക്ക് അദ്ദേഹത്തിൻ്റെ ഗ്രഹനില നിരീക്ഷിച്ച് നോക്കാം. പ്രണവ് 1990 ജൂലൈ മാസം 13-ാം തീയതി, അതായത് മിഥുന മാസത്തിലെ പൂരുരുട്ടാതി നക്ഷത്രം ജനിച്ചിരിക്കുന്നത്. പൂരുരുട്ടാതി മുക്കാലാണ്, കുംഭക്കൂറാണ്. കുംഭം രാശിയിലെ മനുഷ്യഗണത്തിൽപ്പെട്ട പൂരുരുട്ടാതിയാണ്. പൂരുരുട്ടാതി നക്ഷത്രക്കാർ ജനിക്കുക വ്യാഴദശയിലാണ്. വ്യാഴദശ 16 വർഷമാണ്. 16 വർഷമാണ്. ഇവിടെ 4 വയസ്സ് വരെ അദ്ദേഹത്തിന് വ്യാഴദശ ലഭിച്ചിട്ടുള്ളൂ. പിന്നീട് 19 കൊല്ലം ശനിദശ 21 വയസ്സ് വരെ, 17 വർഷം 40 വയസ്സ് വരെ ബുധദശ, 7 വർഷം കേതുദശ, 20 വർഷം ശുക്രദശ, ഇങ്ങനെയൊക്കെ ദശാകണക്കുകൾ. ഇപ്പോൾ ബുധദശയിൽ 2025 സെപ്റ്റംബർ മാസം മുതൽ വ്യാഴത്തിൻ്റെ അപഹാരം തുടങ്ങി. ബുധദശയിൽ വ്യാഴത്തിൻ്റെ അപഹാരം. അദ്ദേഹത്തിൻ്റെ ഗ്രഹനില പ്രകാരം ചൊവ്വ എന്ന ഗ്രഹത്തെ അടിസ്ഥാനമാക്കിയുള്ള രുചക മഹായോഗമുണ്ട്. അദ്ദേഹത്തിൻ്റെ ഈ സാഹസിക പ്രവർത്തികൾക്ക് താല്പര്യം, സാഹസികതയോടുള്ള താല്പര്യം ഈ രുചക മഹായോഗത്തിൽ നിൽക്കുന്ന ചൊവ്വയാണ് താല്പര്യമുണ്ടാക്കുന്നത്. മാത്രമല്ല ശുക്രൻ എന്ന ഗ്രഹത്തെ അടിസ്ഥാനമാക്കിയുള്ള മാളവ്യയോഗമുണ്ട്. ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണ് പ്രണവ് മോഹൻലാൽ. അത് ഈ മാളവ്യയോഗത്തിൻ്റെ ഗുണമാണ്. തുലാം ലഗ്നമാണ്. തുലാം ലഗ്നത്തിൻ്റെ 7-ാം ഭാവത്ത് മേടത്തിൽ ചൊവ്വ സ്വന്തം ക്ഷേത്രത്തിൽ നിൽക്കുന്നു. കേന്ദ്രഭാവത്ത്, ലഗ്നാൽ കേന്ദ്രഭാവത്ത് ചൊവ്വ സ്വന്തം ക്ഷേത്രത്തിൽ നിൽക്കുമ്പോൾ അത് തന്നെയാണ് രുചക മഹായോഗം. ചന്ദ്രൻ കുംഭരാശി നിൽക്കുന്നു. ചന്ദ്രൻ നിൽക്കുന്ന രാശിയുടെ 4-ാം ഭാവം ഇടവം, ശുക്രൻ്റെ ക്ഷേത്രം. ആ ശുക്രൻ്റെ ക്ഷേത്രത്തിൽ ശുക്രൻ നിൽക്കുകയാണ്. അപ്പോൾ ചന്ദ്രാൽ കേന്ദ്രഭാവത്ത് ശുക്രൻ സ്വന്തം ക്ഷേത്രത്തിൽ നിൽക്കുമ്പോൾ അത് തന്നെയാണ് മാളവ്യ യോഗം. അങ്ങനെ പഞ്ചമഹായോഗങ്ങളിൽ നല്ല രണ്ട് വലിയ യോഗമുള്ള വ്യക്തിയാണ് പ്രണവ് മോഹൻലാൽ. ലഗ്നം തുലാം. തുലാം ലഗ്നത്തിൽ ജനിച്ച വ്യക്തികളൊക്കെ നല്ല സുഖങ്ങൾ അനുഭവിക്കാൻ യോഗമുള്ളവരായിരിക്കും. കാരണം തുലാം ശുക്രൻ്റെ ക്ഷേത്രമാണ്. ലഗ്നത്തിൻ്റെ 3-ാം ഭാവത്ത് ധനുവിൽ ശനി നിൽക്കുന്നു. വ്യാഴക്ഷേത്രത്തിൽ ശനി ബലവാനായി നിൽക്കുന്നു. 3-ാം ഭാവത്ത് ശനി നിൽക്കുന്നു. വളരെ വളരെ നല്ലതാണ്. നല്ല ധൈര്യം, സാമർഥ്യം, കാര്യശേഷി, ബുദ്ധി സാമർഥ്യം, ദീർഘായുസ്, സുഖ സാമഗ്രികളുള്ള വീട്, അങ്ങനെ ഒരുപാട് ഒരുപാട് ഗുണമുണ്ട് 3-ാം ഭാവത്ത് നിൽക്കുന്ന ശനിക്ക്. നല്ല ദീർഘായുസ് ഉണ്ടായിരിക്കുന്നു പറയാം. മാത്രമല്ല 9-ാം ഭാവത്ത് മിഥുനത്തിൽ വ്യാഴം നിൽക്കുന്നു. ഈ മിഥുനത്തിൽ നിൽക്കുന്ന വ്യാഴം 7-ാം ഭാവമായ ധനുവിൽ നിൽക്കുന്ന ശനിയെ പൂർണ്ണ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അതൊക്കെ വളരെ വളരെ നല്ലതാണ്. 4-ാം ഭാവത്ത് മകരത്തിൽ രാഹു നിൽക്കുന്നു. 4-ാം ഭാവത്തൊക്കെ രാഹു നിന്ന് കഴിഞ്ഞാൽ മാതാവിന് ദേഹസുഖക്കുറവ് പറയുന്നുണ്ട്. എന്നാൽ നല്ല ദീർഘായുസ് ഉണ്ടാകുമെന്ന് പറയുന്നു. അതുപോലെ തന്നെ ഈ വ്യക്തിക്ക്, ജാതകന് വയറ് സംബന്ധമായ അസുഖങ്ങളൊക്കെ പറയുന്നുണ്ട്.
മാത്രമല്ല സ്വന്തം കാര്യം നോക്കുന്ന വ്യക്തി, കുറച്ച് സ്വാർത്ഥ താല്പര്യമുള്ള വ്യക്തിയായി തീരുമെന്ന് പറയുന്നു നാലാം ഭാവത്ത് രാഹു നിന്ന് കഴിഞ്ഞാൽ. അതുപോലെ തന്നെ അഞ്ചാം ഭാവത്ത് കുംഭത്തിൽ ചന്ദ്രൻ നിൽക്കുന്നു. നല്ല ദയാവായ്പുള്ള, എല്ലാവരോടും ദയോടുകൂടി പെരുമാറുന്ന വ്യക്തിയായി തീരുന്നു പറഞ്ഞു. അഞ്ചാം ഭാവത്ത് ചന്ദ്രൻ നിന്ന് കഴിഞ്ഞാൽ നല്ല സന്താനങ്ങളുണ്ടായിരിക്കും. നല്ല ചിന്താശീലമുള്ള വ്യക്തിയായി തീരുന്നു പറയുന്നു. പരിശ്രമശാലിയായ വ്യക്തി തീരും. മന്ത്രി അല്ലെങ്കിൽ ഉപദേശകനായി മറ്റുള്ളവരെ ഉപദേശിക്കുന്ന വ്യക്തിയായി തീരുന്നു പറയുന്നുണ്ട്. ഈ അഞ്ചാം ഭാവത്ത് ചന്ദ്രൻ നിൽക്കുന്നത് വളരെ വളരെ നല്ലതാണ്. നല്ല ധാർമ്മികതയുള്ള വ്യക്തി തീരും അഞ്ചാം ഭാവത്ത് ചന്ദ്രൻ നിന്ന് കഴിഞ്ഞാൽ. ഏഴാം ഭാവത്ത് മേടത്തിൽ ചൊവ്വ സ്വന്തം ക്ഷേത്രത്തിൽ രുചക മഹായോഗത്തിൽ നിൽക്കുന്നു. നല്ല ധൈര്യം, സാമർഥ്യം, കാര്യശേഷിയൊക്കെ ഉണ്ടാവും. നല്ല ഭാര്യയും ലഭിക്കുന്ന പറയാം. നല്ല കഴിവുള്ള നല്ല ഭാര്യയും ലഭിക്കുന്ന പറയാം. സ്നേഹമതിയായ ഭാര്യയും ലഭിക്കും. അതുപോലെ തന്നെ എട്ടാം ഭാവത്ത് ഇടവത്തിൽ ശുക്രൻ നിൽക്കുന്നു. അപ്പോൾ അഷ്ടമാധിപൻ അഷ്ടമത്തിൽ നിൽക്കുമ്പോൾ രോഗമില്ലാത്ത വ്യക്തിയായി തീരുന്നു പറയാം. നല്ല ആരോഗ്യമുള്ള വ്യക്തിയായി തീരും. അഥവാ എന്തെങ്കിലും അസുഖങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് മാറുമെന്ന് പറയുന്നു. അതുപോലെ തന്നെ ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന വ്യക്തി തീരും. നല്ല കുലീന കുടുംബത്തിൽ ജനിച്ച വ്യക്തിയും തീരുമെന്ന് പറയുന്നത് എട്ടാം ഭാവത്ത് ശുക്രൻ നിന്ന് കഴിഞ്ഞാൽ. അത് ലഗ്നാധിപൻ കൂടിയാണ്. നല്ല ദീർഘായുസ് പറയുന്നുണ്ട്. ലഗ്നാധിപൻ അഷ്ടമത്തിൽ സ്വന്തം ക്ഷേത്രത്തിൽ നിന്ന് കഴിഞ്ഞാൽ നല്ല ദീർഘായുസ് പറയുന്നുണ്ട്. ഒമ്പതാം ഭാവത്ത് മിഥുനത്തിൽ സൂര്യൻ നിൽക്കുന്നു. നല്ല സമ്പത്തൊക്കെ ഉണ്ടാകുമെങ്കിലും പിതാവിനുമായിട്ട് അത്ര നല്ല ബന്ധം ഉണ്ടാവില്ല എന്ന് പറയുന്നുണ്ട്. എന്നാൽ പിതൃധനം ലഭിക്കുമെന്ന് പറയുന്നു. അതുപോലെ തന്നെ എപ്പോഴും ഒരു സംതൃപ്തിയില്ലാത്ത, ഒന്നിനോടും ഒരു തൃപ്തിയില്ലാത്ത, അമിതമായ താല്പര്യമില്ലാത്ത വ്യക്തിയെ തീരുന്നു പറയുന്നു ഒമ്പതാം ഭാവത്ത് സൂര്യൻ നിന്ന് കഴിഞ്ഞാൽ. എന്നാൽ ഒമ്പതാം ഭാവത്ത് വ്യാഴം നിൽക്കുന്നുണ്ട്. അത് വളരെ വളരെ നല്ല ഭാഗ്യസ്ഥാനത്ത് വ്യാഴം നിൽക്കുക. രാജ്യതുല്യനായ വ്യക്തിയെ തീരുന്നു പറയുന്നു ഒമ്പതാം ഭാവത്ത് വ്യാഴം നിന്ന് കഴിഞ്ഞാൽ. നല്ല ബുദ്ധി, വിദ്യ, അറിവ്, അതുപോലെ തന്നെ നല്ല ഭാഗ്യം, നല്ല ധാർമ്മികതയുള്ള വ്യക്തിയെ തീരും. ഒരുപാട് ധനമുണ്ടാക്കും. നന്നായി യാത്ര ചെയ്യുന്ന വ്യക്തിയെ തീരും. പിതൃഭക്തനായി തീരും. നല്ല ദൈവഭക്തനായി തീരും. പിതാവിന് വളരെ ഗുണമാണ് ഒമ്പതാം ഭാവത്ത് വ്യാഴം നിൽക്കുന്നത്. മാത്രമല്ല ഒമ്പതാം ഭാവാധിപനായ ബുധൻ, ഭാഗ്യാധിപനായ ബുധൻ പത്താം ഭാവത്ത് കർക്കിടത്തിൽ കർമ്മഭാവത്ത് നിൽക്കുന്നു. യോഗകാരകനായ ഭാഗ്യാധിപനായ ത്രികോണാധിപനായ ബുധൻ പത്താം ഭാവത്ത് നിൽക്കുന്നത് വളരെ വളരെ നല്ലതാണ്. ആ ബുധദശയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പത്താം ഭാവത്ത് ബുധൻ നിന്ന് കഴിഞ്ഞാൽ നല്ല പാണ്ഡിത്യമുള്ള വ്യക്തി തീരും. പലവിധ കഴിവുകളുണ്ടായിരിക്കും. നന്നായി സംസാരിക്കാൻ കഴിവുണ്ടായിരിക്കും. എഴുത്തുകുത്തുകളൊക്കെ താല്പര്യമുള്ള വ്യക്തി തീരും. അവാർഡുകൾ, പ്രൊമോഷനൊക്കെ ലഭിക്കും. നല്ല ധനമുണ്ടായിരിക്കും. കർമ്മശേഷി ഉണ്ടായിരിക്കും. അങ്ങനെ ഒരുപാട് ഒരുപാട് ഗുണമുണ്ട് പത്താം ഭാവത്ത് വ്യാഴം നിൽക്കുന്നത്. അതുപോലെ തന്നെ പത്താം ഭാവത്ത് കേതു നിന്ന് കഴിഞ്ഞാലും ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന വ്യക്തിയെ തീരുന്നു പറയാം.
അങ്ങനെ ഇതൊക്കെയാണ് പ്രണവ് മോഹൻലാലിൻ്റെ ഗ്രഹനില. 11-ാം ഭാവത്ത് ഗുളികൻ നിൽക്കുന്നുണ്ട്. 11-ാം ഭാവത്ത് ഗുളികൻ നിന്ന് കഴിഞ്ഞാൽ അത് ഒരു രാജയോഗമാണ്. ഇതൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ ഗ്രഹനിലയുടെ കാര്യങ്ങൾ.